നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വലിയൊരു സമരഭൂമിയിലാണ് നിൽക്കുന്നത്, അരിപ്പ സമരഭൂമിയിൽ. തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ ബോർഡർ പ്രദേശമാണ് അരിപ്പ. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് കേൾക്കുന്ന ഒരു സമരമാണ്. ഒരു 10-550ഓളം കുടുംബങ്ങൾ അതിജീവനത്തിനായി പോരാടുന്ന, സർക്കാർ ഇതുവരെയും കണ്ണു തുറന്ന് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവരെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. ഒരുപാട് നേതാക്കന്മാർ, എല്ലാ പാർട്ടിയിലെ നേതാക്കന്മാർ ഇവിടെ വന്ന് കാണുകയും ഒക്കെ ചെയ്തു. ഇവർക്കിപ്പം കൃഷി ചെയ്യാൻ പോലും സ്ഥലമില്ല. പല സ്ഥലങ്ങളിലും കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന സാധാരണക്കാരായ കുറെ ആൾക്കാരുണ്ട്. 2013 തുടങ്ങി ഇന്ന് 12 വർഷമായി ഈ സമരം. പക്ഷേ വന്നവരിൽ ഏറെ പേരുമൊക്കെ പല വഴിക്കും പിരിഞ്ഞുപോയി. കാരണം സർക്കാർ പറഞ്ഞ ഭൂമിയൊന്നും ഇതുവരെ ലഭിച്ചില്ല. എങ്കിലും അതിജീവനത്തിനായി പോരാടുന്ന കുറെ ആൾക്കാർ ഇപ്പോഴും ഇവിടെയുണ്ട്. അവരുടെ കാഴ്ചകളും എന്താണ് അവർക്ക് പറയാനുള്ളതെന്നൊക്കെ നമുക്കൊന്ന് കേട്ട് പോകാം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ വന്നോളൂ. ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ ഇങ്ങനെയുള്ള ഒരുപാട് നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഒരു കാഴ്ചയാണ് ഇത്. കേരളത്തിലെ ഭരണകൂടത്തെ ഇളക്കിമറിച്ച ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമരം, കൊല്ലം അരിപ്പ ഭൂസമരം. 12 വർഷങ്ങൾക്കിപ്പുറവും സർക്കാർ നിസ്സംഗതയിൽ സമരഭൂമിയിൽ പ്രതിഷേധം ശക്തമാണ്. സമരക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാലിക്കാത്ത അവസ്ഥയിലാണെന്നും. പതിറ്റാണ്ട് പിന്നിട്ട സമരം പരിഹരിക്കാൻ 2 വർഷം മുൻപ് റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡിൽ നിന്നും മിച്ചഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്നാണ് അന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ സർവേ നടത്തുന്നതിന് പുനലൂർ തഹസീൽദാരെ ചുമതലപ്പെടുത്തിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. പോരാട്ടവീര്യം ചോരാത്ത അരിപ്പ സമരഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ പകർത്തിയ കാഴ്ചകൾ പ്രേക്ഷകർക്കായി സമർപ്പിക്കുകയാണ്. അതിജീവനത്തിനായി പോരാടുകയാണ് ഒരു കൂട്ടം മനുഷ്യർ. ഉമ്മൻചാണ്ടിയുടെ UDF ഭരണകാലത്തായിരുന്നു അരിപ്പ സമരം തുടങ്ങുന്നത്. പിന്നീട് ആദിവാസി ദളിത് മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ അരിപ്പ സമരം കേരളത്തെ പിടിച്ചുകുലുക്കി. പിന്നീട് നടന്നത് മറ്റൊന്നാണ്. പ്രതിപക്ഷ നേതാവ് VS Achuthanandan, Suresh Gopi, Kummanam Rajasekharan തുടങ്ങി കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയുള്ള പ്രമുഖർ വാഗ്ദാനങ്ങളുമായി അരിപ്പ സമരഭൂമിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. പിന്നീട് ഭരണം മാറി വന്നു. വാഗ്ദാനം നൽകിയവരെല്ലാം അരിപ്പ സമരവും അവിടുത്തെ സമൂഹത്തെയും മറന്നു. പിന്നീട് നടന്നത് മറ്റൊന്നാണ്. അതിനെക്കുറിച്ച് ആദിവാസി ദളിത് മുന്നേറ്റ സമിതി അരിപ്പ സമര നേതാവ് ശ്രീരാമൻ കൊയ്യാൻ പറയുന്നത് ഇങ്ങനെയാണ്.
കഴിഞ്ഞ 12 വർഷക്കാലമായി അരിപ്പയിൽ ഭൂസമരം നടത്തി വരുന്ന ആദിവാസി മുന്നേറ്റ സമിതി പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ സർക്കാർ ഈ കാര്യത്തിൽ തുടരുന്ന നിസ്സംഗത സമരക്കാരെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. UDF government കാലഘട്ടത്തിലാണ് സമരം ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് 3 യോഗം വിളിച്ചു കൂട്ടി.
അന്ന് തന്നെ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും സ്ഥിതിവിവര കണക്കുകൾ എടുക്കാൻ അന്നത്തെ റവന്യൂ മന്ത്രിയായ അടൂർ പ്രകാശിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അടൂർ പ്രകാശിന്റെ മർക്കടമുഷ്ടിയാണ് ആ കാലഘട്ടത്തിൽ ഭൂസമരം ഒത്തുതീർപ്പാകാതെ പോയത്. പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഇടതുപക്ഷം, പ്രത്യേകിച്ചും VS Achuthanandan ഉൾപ്പെടെയുള്ള ആളുകൾ സമരഭൂമി സന്ദർശിക്കുകയും നേരത്തെ ഇടതുപക്ഷ മുന്നണി കൺവീനർ വൈക്കം വിശ്വനും അതോടൊപ്പം തന്നെ മന്ത്രിസഭയിലുള്ള രണ്ടോ മൂന്നോ മന്ത്രിമാർ പല ഘട്ടങ്ങളിലായി സമരത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. സ്ഥല MLA കൂടിയായ ശ്രീ K Rajeev MLA അദ്ദേഹം മന്ത്രിയാവുകയും അദ്ദേഹം മുൻകൈയെടുത്ത് ഒരു തവണ യോഗം വിളിച്ചെങ്കിലും അന്ന് സമരത്തെ എങ്ങനെ ദുർബലപ്പെടുത്താം അല്ലെങ്കിൽ സമരം ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. പ്രത്യേകിച്ച് പ്രാദേശിക സമരക്കാരെന്ന രീതിയിൽ 10 സെന്റ് ആവശ്യപ്പെട്ട് അവിടെ ഞങ്ങളുടെ സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകൾ അവരുമായിട്ട് സന്ധി ചേർന്നുകൊണ്ട് യഥാർത്ഥ സമരക്കാരായ ആദിവാസികളും ദളിതരും സാധാരണ മനുഷ്യരും ഉൾക്കൊള്ളുന്ന ADMS നേതൃത്വത്തിൽ നൽകുന്ന സമരത്തെ പരസ്പര ഭിന്നിപ്പിച്ച് തകർക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും അതിന്റെ
നമ്മുടെ സമരത്തിന് അവിടെ രാഷ്ട്രീയമൊന്നുമില്ലല്ലോ, ഒരു രാഷ്ട്രീയം ഇല്ലല്ലോ.
സമരത്തിൽ രാഷ്ട്രീയമില്ല എങ്കിലും സമരത്തെ ദുർബലപ്പെടുത്തുന്നതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, പ്രത്യേകിച്ച് CPM കോൺഗ്രസും CPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ആ സമരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉപരോധ ഞങ്ങൾക്കെതിരായിട്ട് 15 ദിവസം നീണ്ടുനിന്ന ഉപരോധം ഉണ്ടാക്കുകയും പിന്നീട് അത് പരാജയപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് 10 സെന്റ് മതി, തദ്ദേശീയരായ ഞങ്ങൾക്ക് 10 സെന്റ് മതി എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് അവരവിടെ ബദൽ സമരം ആരംഭിച്ചത്. അത് മുന്നോട്ട് പോകാതെ വന്നപ്പോഴാണ് ഇതിനെ ഭിന്നിപ്പിച്ച് തകർക്കുക എന്നുള്ള നിലപാടിലേക്ക് മാറുകയും ഒരു വിഭാഗം ആദിവാസികളെ കയ്യിലെടുത്തുകൊണ്ട് ആദിവാസി മറ്റുള്ളവർ ഇവിടെ സമരത്തിൽ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ആദിവാസികൾക്ക് ഭൂമി ലഭിക്കാതെ പോയി എന്നുള്ള രീതിയിൽ ആദിവാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടത്തി. എന്നാൽ 2003 തങ്ങളകുടി മുസ്ലിയാറിൽ നിന്ന് ഏറ്റെടുക്കപ്പെട്ട ഭൂമിയാണ് ഇന്ന് നിലനിൽക്കുന്ന അരിപ്പയിലെ തിങ്കൾ കിഴക്ക് ജില്ലയിലെ അരിപ്പയിലെ റവന്യൂ. അത് പിൽക്കാലത്ത് 2006 അന്ന് നമ്മുടെ ഡോക്ടർ അംബേദ്കറുടെ പേരുള്ള റഷ്യൻ സ്കൂളിന് 13 ഏക്കർ കൈമാറുകയും 2010 21 ആദിവാസി കുടുംബങ്ങൾക്ക് ചങ്ങരയിൽ നിന്ന് പട്ടയം കിട്ടി വന്ന ആളുകൾക്ക് ഇതിനോട് ചേർന്നുള്ള വനാറമ്പിൽ 21 ഏക്കർ കൈമാറുകയും ചെയ്തിട്ടും ഈ ഭൂമി വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറായിരുന്നില്ല.
ആ ശരി. ആ
ആ ഒരു ഘട്ടത്തിലാണ് 2012 ഇവിടെ എല്ലാം കൂടി സർക്കാരിന്റെ കണക്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട 565 കുടുംബങ്ങൾ, വന്നും പോയി നിൽക്കുന്നവരായിട്ട് 300-350 കുടുംബങ്ങളാണ് മൊത്തത്തിലുള്ളത്.
ഇപ്പൊ നമുക്ക് എത്ര കുടുംബങ്ങളുണ്ട് അവിടെ? 565 പേര്, 350 അല്ലേ?
ലിസ്റ്റിൽ ഉൾപ്പെട്ട 565 കുടുംബങ്ങളും അതിനു പുറമെ 91 കുടുംബങ്ങളെ കണക്കെടുപ്പ് ഇവിടത്തെ സ്ഥിതിവിവര കണക്കെടുക്കുന്നത് ഒരു കേരളത്തിലൊരു സ്വകാര്യ ബസിന്റെ സമരം ആരംഭിച്ച ദിവസമായതുകൊണ്ട് തന്നെ പുറത്ത് പണിക്ക് പോയവരും ആശുപത്രിയിൽ പോയവരും ബന്ധുവീടുകളിൽ പോയ ആളുകളെ ബോധപൂർവ്വം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അന്ന് ഒഴിവാക്കിയപ്പോൾ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നിലവിൽ ഹൈക്കോടതിയിൽ ഞങ്ങൾ നൽകിയ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു. സർക്കാരിന് മേൽ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും ഉണ്ട്. മൊത്തത്തിൽ സർക്കാർ 2018 ഒക്ടോബർ മാസം 9-ാം തീയതിയാണ് അവസാന ചർച്ച നടന്നത്. അന്ന് 3 മാസത്തിനുള്ളിൽ ഭൂമി കണ്ടെത്തി നൽകാമെന്നും ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളുടെ സർക്കാർ എടുത്ത കണക്ക് പ്രകാരമുള്ള ആളുകളുടെ ജാതിയും സ്വത്തുടമസ്ഥയും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ
സർക്കാരിന്റെ ഇപ്പം ആനുകൂല്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അവിടെ താമസക്കാർക്ക് ഇല്ലല്ലോ ഒന്നും.
സർക്കാരിന്റെ ആനുകൂല്യം ഇല്ലല്ല, മിനിമം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കറണ്ട് കണക്ഷൻ പോലും നൽകാൻ സർക്കാർ തയ്യാറാവില്ല.
അതില്ല, ഇല്ല ഇല്ല.
പൊതു ടാപ്പ് സർക്കാരിന്റെ പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ എന്നുള്ള പദ്ധതി ആ കോളനി, ചെങ്ങറ കോളനിയിലേക്ക് നമ്മുടെ സമരഭൂമി വഴിയാണ് പൈപ്പ് ലൈൻ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഒരു ഓപ്പൺ പൊതു ടാപ്പുകൾ പോലും സ്ഥാപിക്കാനോ ഒരു സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ സമരഭൂമിക്കകത്ത് കൂടി തെരുവുകളൊക്കെ സ്ഥാപിക്കാനോ പഞ്ചായത്തോ അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോ MLA MPO ഉൾപ്പെടെ മുൻകൈയെടുത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇല്ലായ്മ ചെയ്യുക. കാരണം 1500 കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങിയ സമരം സർക്കാർ ദീർഘകാലം തുറന്ന നിസ്സംഗതയും ഒരു തരത്തിലും അവഗണിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഇന്ന് 2017 കണക്കെടുക്കുമ്പോൾ അത് 565 കുടുംബമായിട്ട് ചുരുക്കാൻ സാധിച്ചു. പിന്നീട് കൊറോണ കാലഘട്ടം എല്ലാ രീതിയിലും പട്ടികളും പൂച്ചകളും ഉൾപ്പെടെ ഇവിടെ ആഹാരം കഴിക്കണം പട്ടിണി കിടന്ന് വന്നപ്പോഴും സമരഭൂമിയിലുള്ള ആളുകൾക്ക് സൗജന്യ റേഷനോ ഫ്രീ കിറ്റുകളോ ഒന്നും നൽകാൻ, ഭക്ഷ്യ കിറ്റുകളോ നൽകാൻ തയ്യാറായി. അങ്ങനെ ആ രീതിയിൽ കുറേ ആളുകളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സമരത്തിനെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു പ്രാക്ടീസാണ് കാലങ്ങളായിട്ട് സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഫലമായി പലപ്പോഴും ജനങ്ങൾ ഈ രീതിയിൽ സമരഭൂമി വിട്ടുപോകാൻ നിർബന്ധിതരാകുന്നു. മാത്രമല്ല, തദ്ദേശീയരായ പലരെയും തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി അവർക്ക് 3 സെന്റ് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ അവരെ പിന്തുണക്കാതിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ ഇപ്പോൾ ഇവർക്ക് 3 സെന്റ് ഓഫർ ചെയ്ത് നാട്ടിൻപുറങ്ങളിൽ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാനുള്ള അപേക്ഷ വാങ്ങിക്കുന്നു. ഈ രീതി എങ്ങനെയൊക്കെ ഒരു കൃഷിഭൂമി എന്നുള്ള ഒരു ആത്യന്തിക ലക്ഷ്യത്തിന് വേണ്ടി തുടരുന്ന ഒരു സമരത്തെ ആ മണ്ണിൽ നിന്ന് ഇവരെ പിഴുതെറിയാനാണ് ഗവൺമെന്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഞങ്ങൾ 9 വിളവ് 100 മേനിൽ കൊയ്തെടുത്ത് ഞങ്ങൾ തന്നെ നിർമ്മിച്ചെടുത്ത നെൽകൃഷി അത് വിധ്വംസ പ്രവർത്തനം എന്ന രീതിയിൽ ഈ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ നിരോധിക്കുന്ന സാഹചര്യമാണ്. അപ്പം ആദിവാസികളുടെയും ദളിതരുടെയും ഐക്യവും കൂട്ടായ്മയും അധ്വാനശേഷിയെയും അംഗീകരിക്കുന്ന ഒരു സംവിധാനമല്ല കേരളത്തിൽ ഭരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഏറ്റവും ഒടുവിൽ
മാറി വന്ന ഒരു ഭരണങ്ങളും ഒരു ഭരണകൂടങ്ങളും ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ഭരണകൂടവും ആ ഒരു ഭരണകൂടവും ഈ സമൂഹത്തോട് നീതി പുലർത്തും. ഏറ്റവും അവസാനം നവകേരള സദസ്സിൽ ഞങ്ങൾ അരിപ്പ വിഷയം, ചെങ്ങറ വിഷയം ഉൾപ്പെടെ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട ആളുകൾക്കും കത്ത് നൽകി. പ്രത്യേകിച്ചും ഇവിടുത്തെ സമുദായ നേതാക്കന്മാരെയും മറ്റ് പ്രമാണിമാരെയും ഉൾപ്പെടെ മുഖ്യമന്ത്രി പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ച് അവരുടെ വിഷയങ്ങൾ കേട്ടപ്പോൾ ഈ കഴിഞ്ഞ 12 വർഷമായിട്ട് അരിപ്പയിൽ തുടർന്ന സമരത്തെക്കുറിച്ച് ഒന്ന് അഭിസംബോധന ചെയ്യാൻ വേണ്ടി അവരെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 24-ാം തീയതി കണ്ണൂരിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയിരുന്നു. എന്നാൽ ആ യോഗത്തിൽ പോലും ഇത്തരം സമരരംഗത്ത് നിൽക്കുന്ന ചെങ്ങറയിലെയോ അരിപ്പയിലെയോ സമര നേതൃത്വങ്ങളെയോ യഥാർത്ഥ ദളിത് ആദിവാസി വിഷയങ്ങൾ എടുത്തുകൊണ്ട് കേരളത്തിൽ പ്രക്ഷോഭ രംഗത്തുള്ള ഒരു സംഘടനയും വിളിച്ചിട്ട് കേവലം ഭരണാനുകൂലികളായ ചില ആളുകളെ ഏറാമൂളികളെ മാത്രം വിളിച്ച് പട്ടികജാതി പട്ടികവർഗ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് കുറെ ഷോ കാണിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ സമൂഹത്തോട് ഒരു കമ്മിറ്റ്മെന്റും നടത്താത്ത ഗവൺമെന്റാണ് പ്രത്യേകിച്ചും കേരളത്തിൽ. അതുകൊണ്ടാണ് ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഈ BJPയുടെ അതേ നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ഒരുപോലെ NSSന്റെ സുകുമാരൻ നായരെ പിന്തുണച്ചുകൊണ്ട് ആ ഒരു തലത്തിൽ നിലനിൽക്കുന്നു. ഇത് ഒരു തരം വംശീയമായി SC ST വിഭാഗങ്ങളോടുള്ള മാറി മാറി വരുന്ന സർക്കാരിന്റെ സമീപനത്തിന്റെ കൂടി ഭാഗമാണ് അരിപ്പുള്ള സമരം 13 വർഷങ്ങളായി പരിഹരിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും 6 മാസത്തിനകം ഭൂമി നൽകണമെന്ന് 2022 ഓഗസ്റ്റ് 24-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. നാളെ ഇതുവരെ അത് വിതരണം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. കോടതി അലക്ഷ്യം തുടരുന്ന ഒരു സർക്കാർ കൂടിയാണ്. അതുപോലെ തന്നെ അരിപ്പയിൽ നിന്ന് കുടിയിറക്കരുതെന്നുള്ള ഉത്തരവുണ്ടാവുകയും എത്രയും പെട്ടെന്ന് അരിപ്പയിലെ ഭൂസമരക്കാർക്ക് ഭൂമി നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. ഇതുവരെ അതും കോടതി നിർദ്ദേശം സർക്കാർ പാലിച്ചിട്ടില്ല.
അരിപ്പ സമരഭൂമിയിൽ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ടു ഒരു പിടി മണ്ണിനായി പോരാടുന്ന ഒരു കൂട്ടം മനുഷ്യർ. കുട്ടികളും മുതിർന്നവരും വൃദ്ധരുമടക്കം 600ഓളം കുടുംബങ്ങൾ. ഭരണകൂടങ്ങൾ മാറി വന്നപ്പോഴും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ. ജോലിയില്ല, വൈദ്യുതിയില്ല, റേഷനില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, കുട്ടികൾക്ക് പഠിക്കുവാനുള്ള അവസരങ്ങളില്ല. കൊടും ദാരിദ്ര്യത്തിലും ശേഷിച്ചവർ നീതിക്ക് വേണ്ടി പൊരുതുന്നു. അരിപ്പ സമരത്തിന് 12 വയസ്സാകുമ്പോൾ തലചായ്ക്കാൻ ഒരു പിടി മണ്ണിനായി പൊരുതിയവരിൽ ഏറെപ്പേരും ആറടി മണ്ണിൽ ലയിച്ചു ചേർന്നു. അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ മക്കൾ സമരഭൂമിയിൽ പൊരുതുകയാണ്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളായി ഭരണകൂടങ്ങൾ മാറുമ്പോൾ ഒരു തരി മണ്ണിന് വേണ്ടി, തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പോരാടുകയാണ്.
എൻ്റെ പേര് ഷൈനി P Vattappara, ADMSന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഈ സമരഭൂമിയിലെ ഒന്നാം കൗണ്ടറിന്റെ സെക്രട്ടറിയുമാണ്. ഞങ്ങൾ 2013 ആരംഭിച്ച അരിപ്പാ സമരം ഇവിടെ ഒന്നും ഈ കാണുന്ന രീതിയിലൊന്നും അല്ല ഞങ്ങളെ ഇത് ഈ സമരഭൂമിയുടെ അന്തരീക്ഷം. ചതുപ്പ് നിലങ്ങളായിട്ട് നിറഞ്ഞു കിടന്നതാണ്. ഞങ്ങള് പ്രായമായ അമ്മമാരും അച്ഛന്മാരും എല്ലാം ചേർന്ന് കഠിനാധ്വാനം ചെയ്തെടുത്ത നെൽവയലാണ് ഈ 9ഓളം കാണുന്ന നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടങ്ങളെല്ലാം കൃഷി ചെയ്ത് 9 വിളവെടുത്തതാ. പല പ്രമുഖ നേതാക്കന്മാരും ഞങ്ങളുടെ ഈ സമരഭൂമിയിൽ നെൽവയൽ ഈ ഒരു ഉത്സവം തന്നെയായിരുന്നു. ആ ഉത്സവത്തിൽ പങ്കെടുത്തിട്ട് അവസാനം അന്നത്തെ ലാസ്റ്റ് വരുന്ന സമയത്തുള്ള കൊല്ലം ജില്ലാ കളക്ടർ ഈ നെൽവയൽ വിധ്വംസക പ്രവർത്തനമാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു, ഇത് നിർത്തലാക്കി. നിർത്തലാക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊറോണ കാലഘട്ടത്തിലാണ്. ആ കൊറോണ കാലഘട്ടത്തിൽ ഈ സാധാരണപ്പെട്ട ജനങ്ങൾ ഇത് നെൽവയൽ കൊണ്ട് കിട്ടുന്ന അന്നാഹാരം പോലും സർക്കാർ അത് നിരോധിച്ചു എന്നുള്ളതാണ് സത്യം. ഈ നെൽകൃഷി നിരോധനം മാത്രമല്ല, ഞങ്ങൾക്ക് സ്വന്തമായി റേഷൻ കാർഡില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ സൗജന്യമായി അന്ന് ലഭിച്ചിരുന്ന റേഷനും ഇല്ലെങ്കിൽ സൗജന്യ കിറ്റ് പോലും സർക്കാർ അത് നിർത്തലാക്കി ഞങ്ങൾക്ക് നിഷേധിച്ചു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ കൊറോണ കാലത്ത് ഈ റോഡ് വരമ്പിൽ കിടക്കുന്ന നായ്ക്കൾക്ക് പോലും ബിരിയാണി വെച്ച് വിളമ്പിയ സർക്കാർ ഞങ്ങൾ ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന അച്ഛനമ്മമാർക്കായാലും കുഞ്ഞു കുട്ടികളായാലും ഭക്ഷണം കഴിച്ചോ എന്ന് പോലും തിരക്കാനായിട്ട് ഒരു നേതൃത്വങ്ങളോ അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറായില്ലെന്നുള്ളതാണ് സത്യം.
നമ്മൾ ഈ അരിപ്പ സമരഭൂമിയുടെ എത്ര ഒരു ഏക്കറുണ്ട്? എത്ര ഏക്കറുണ്ട് ഇത്?
56 ഏക്കർ.
ഈ 56 ഏക്കർ ഫോറസ്റ്റിന്റെ പരിധി വരുന്ന സ്ഥലമാണോ?
അല്ല, റവന്യൂ ഭൂമിയാണ്.
റവന്യൂ ഭൂമിയാണ് അല്ലേ?
സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന ഭൂമിയാണ്.
അപ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ താമസിച്ചിരുന്ന ആൾക്കാരുണ്ട്. ഒരു 600ഓളം പേരുണ്ടോ?
ഇന്ന് ഒരു 600-നകത്ത് ആളുണ്ട്.
നമ്മള് വന്നത് 2000 പേര് വരെ കയറി. ഇപ്പോഴും നമുക്കൊരു 600 700 പേര് ഇപ്പോൾ ഉണ്ട്.
നമ്മൾ എത്ര വർഷമായി ഇവിടെ താമസമാക്കിയിട്ട്?
12 വർഷം.
12 വർഷം പൂർത്തീകരിച്ചു.
നമ്മളിങ്ങനെ
സമരം തുടങ്ങിയ സമയത്ത്
രണ്ട് കണക്കെടുപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ കണക്കെടുപ്പിലും ഞങ്ങളുടെ വാഗ്ദാന ലംഘനം തന്നെയാണ് സർക്കാർ നടത്തിയത്, ഭൂമി നൽകാമെന്ന് പറഞ്ഞ്. ഈ 2 വർഷം മുൻപ് പറഞ്ഞത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി RPL നിന്ന് ഭൂമി കണ്ടെത്തി നൽകാമെന്ന. അതിന് റവന്യൂ വകുപ്പിനെ വരെ ചുമതലപ്പെടുത്തിയത് അളന്നെടുക്കാനായിട്ട്. അത് ഞങ്ങളുടെ രേഖാമൂലം കൊല്ലം ജില്ലാ കളക്ടർ ഞങ്ങളുടെ നേതാവിന് ശ്രീരാമൻ ഗോവിന്ദ് സാറിന് രേഖാമൂലം അതിന് സത്യം ഇത് രേഖാമൂലമുള്ള കത്തയച്ചതാണ്. പക്ഷെ അത് ഇത്രയും കാലമായിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു തുടർ നടപടി ഒന്നും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് RPL ഭൂമി 2026 വരെ അത് വനം വകുപ്പിന്റെ കീഴിൽ നീണ്ട പാട്ടകാലാവധിയുള്ള ഭൂമിയാണ്, ഞങ്ങൾക്ക് നൽകാമെന്ന് വെറും പൊയ് വാഗ്ദാനം നൽകി സർക്കാർ ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കുടിവെള്ളം ഒക്കെ പ്രശ്നമാണല്ലേ?
ഞങ്ങള് കുടിവെള്ളം കണ്ടില്ലേ, ഞങ്ങൾ ഈ തോട്ടിൽ ഒരാഴ്ച കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതും പറ്റും.
കുട്ടികളൊക്കെ എവിടെ പഠിക്കാൻ പോകുന്നത്?
കുട്ടികളൊക്കെ അടുത്തുള്ള സ്കൂളുകളിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവരെല്ലാം പഠിക്കുന്നത് വെറും മണ്ണെണ്ണ വിളക്കിലും ഡീസൽ വിളക്കിന്റെ ഇടയിൽ വെച്ച് തന്നെയാണ് പഠിക്കുന്നത്. റേഷൻ കാർഡ് കുറച്ചു പേർക്കുണ്ട്, കുറച്ചു പേർക്കില്ല.
അത് റേഷൻ കാർഡ് നാട്ടിലുള്ള, ഇവിടെ അല്ല, ഇതിനകത്ത് നമുക്കില്ല.
നാട്ടിലല്ല, ഇതിനകത്ത് ഞങ്ങൾക്കില്ല. അങ്ങനെ എല്ലാ ജാതിക്കാരും എല്ലാ സമുദായക്കാരും ഉണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത് എല്ലാ സമുദായക്കാരും
അങ്ങനെ പ്രത്യേകിച്ച് ഒരു ജാതി അങ്ങനെയൊന്നുമില്ല, എല്ലാ സമുദായത്തിൽപ്പെട്ട ജനങ്ങളും ഇതിനകത്തുണ്ട്. സർക്കാർ ചെയ്തു തന്ന സഹായമാണ് ഈ കിടക്കുന്ന തരിശും ഞങ്ങളുടെ നെൽവയലാണ്. ഇത് നിരോധിച്ചിട്ടാണ് സർക്കാർ വിദേശങ്ങളിൽ ഇല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ നിന്ന് ഈ മായം കലർന്ന അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും കയറ്റുമതി ചെയ്ത് ഞങ്ങളെ പോലെയുള്ള മലയാളികളെ എല്ലാം വേറെ രോഗികളാക്കി മാറ്റുന്ന രീതിയാണ് ഇന്ന് സർക്കാർ സ്വീകരിച്ചുകൊണ്ട് വരുന്നത്. തോടെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം അങ്ങ് പറ്റും.
നമ്മളെ സമയത്തുള്ള ആ വെള്ളം ഒന്നും ഇപ്പം ഇല്ല.
അത് ഉണ്ടാകത്തില്ല. ആ മരുന്ന് കലർന്ന് കുഞ്ഞുങ്ങൾക്കെല്ലാം ദേഹത്തെല്ലാം ചൊറിയും വ്രണങ്ങളെല്ലാം പിടിച്ച് കുഞ്ഞുങ്ങളെ ആശുപത്രി കൊണ്ടുപോകാനേ ഞങ്ങൾക്ക് നേരമുള്ളൂ. ആ എണ്ണപ്പനയിൽ ചൂലെടുക്കാൻ പോകും.
ചൂലെടുക്കാൻ പോയി. അതുകൊണ്ട് തന്നെ ഒരു ചൂലിന്
ഒരു ചൂല് 30 രൂപ കൂലി കിട്ടുന്നത്.
അതേ ഉള്ളൂ. അത് ഈ വേനലായി
അത് ഒരു ദിവസം രാവിലെ 6 മണി തൊട്ട് തുടങ്ങി 5 മണി വരെ പണിതാ കിട്ടുന്നത് 3 ചൂല്.
വെയിലായി കഴിഞ്ഞാൽ അതും
അത് പൊരുവെയിലത്താണെങ്കിൽ അമ്മമാരെല്ലാം തളർന്നു. അതിന് പുറമെ ആണെങ്കിൽ അതിന്റെ പൊടിയും അതിന്റെ ഈ ചൂലിന്റെ ഈ പൊടിയെല്ലാം അടിച്ച് ശ്വാസം മുട്ടലും അലർജികളാ കൂടുതലും.
കഷ്ടപ്പാടെന്തേലും നമ്മളിവിടെ വന്ന് സമരം തുടങ്ങിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. സർക്കാർ ഇതേപോലെ എൻക്വയറിയൊക്കെ എടുത്ത് പോയപ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും ഒരു ജീവിതമാർഗങ്ങൾ നടക്കുമെന്ന്. ഇതുവരെ അതിൽ നിന്നും ഉപരിയായിട്ട് നടന്നിട്ടില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന അതെല്ലാം സർക്കാർ ബ്ലോക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇതൊക്കെ പ്രയാസപ്പെട്ടാണ് ഈ നെൽവയലാക്കിയത്. ഇതിന് വേണ്ടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പാമ്പും വഴുതാരയും എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അതിനെയൊക്കെ നമ്മൾ ചുട്ടു പറത്തി ദൂരെ ഓട്ടിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. അതിനൊക്കെ ഫലമില്ലാതെ വന്നു. അതാണ് പറയാനുള്ളത്. പിന്നെ കുറച്ച് അമ്മമാരുണ്ട്, സുഖമില്ലാത്ത കുറച്ച് പേരുണ്ട്.
ആശുപത്രിയിലൊക്കെ പോകേണ്ടി വന്നാൽ
ആശുപത്രിയിലൊക്കെ നമ്മൾ രാത്രി പോവും.
പുഴ മടത്തറ
ഈ രണ്ട് സ്ഥലത്താണ് പ്രധാനമായിട്ട് നമ്മൾ പോകുന്നത്.
2013 ഡിസംബർ 31-ാം തീയതിയാണ് കോട്ടയം ജില്ലയിൽ ഞങ്ങളിവിടെ വന്ന് കയറുന്നത്. ആ കയറിയ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ. 15 ദിവസം ഞങ്ങൾ ഈ മരച്ചോട്ടുകളിൽ കിടന്ന് ഞങ്ങൾക്ക് പട്ടിണി എന്ന് പറഞ്ഞാൽ പാവയ്ക്ക വെന്തും ഒരു നേരത്തെ അന്നത്തിന് പോലും ഈ നാട്ടുകാർ ഞങ്ങൾക്ക് തുള്ളി പച്ചവെള്ളം പോലും തന്ന സാഹചര്യങ്ങളല്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ വന്ന് കയറിയത്. ഇപ്പോൾ വർഷം 12ആയി, ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. ഇന്ന് തരാം നാളെ തരാം എന്നുള്ളൊരു കാഴ്ചപ്പാട് കണ്ട് ഇന്ന് വരെയും വന്നിട്ടും ഞങ്ങളുടെ നെൽകൃഷി വരെ ഇല്ലാതാക്കി. അത് കൊറോണ വന്ന സമയങ്ങളിൽ കുരങ്ങിനും പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഈ സർക്കാരുകൾ ആഹാരം കൊടുത്തില്ലേ? ഞങ്ങൾക്കൊരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ കണ്ട് ഞങ്ങളെ ഇട്ട് അലച്ചതാണ് ഇവര്. അവരിപ്പോഴും ഞങ്ങളുടെ കാര്യമൊന്നും നടത്താതെ കണ്ട് ഇങ്ങനെ നിന്നാൽ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? എനിക്കിപ്പം വയസ്സ് 70ആയി. ഈ വയസ്സ് 70 ഇതാ നിൽക്കുന്നു. 85 വയസ്സുള്ളവരായോ അമ്മ. ആ താത്തായി ഈ പറഞ്ഞ പോലെ ഒരു കണ്ണ് കാണത്തില്ല, രോഗമാണ്. അവരും അവരുടെ കാര്യത്തിൽ എത്ര നാളിങ്ങനെ കഴിഞ്ഞുകൂടി ഞങ്ങൾ കഴിഞ്ഞുകൂടി പോകും. തരാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇനിയെങ്കിലും ഞങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ ഒന്ന് സന്തോഷമായിട്ട് ഞങ്ങൾ എത്രയോ പേര് ഇതിനകത്ത് വന്ന് മരിച്ചു. അങ്ങേറ്റം എൻ്റെ ഭർത്താവ് വരെയും ഇവിടെ വന്ന് കിടന്ന് മരിച്ചതല്ലേ. ഈ ഇതിനകത്തല്ലേ ഇട്ട് കിടത്തി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവര് തരാതിരിക്കുന്ന എന്തുകൊണ്ട്? ഇവിടെ ചത്തൽ കുഴിച്ചിട്ടില്ലേ? 19 പേരെ ഞങ്ങൾ ഇവിടെ ആ പോക്കട വിലാസിലൊക്കെ ഞങ്ങൾ ഇവിടെ കുഴിച്ചിട്ടു.
എൻ്റെ പേര് റഹ്മാ ബിബി.
എവിടുന്നാ ഇവിടെ വന്നത്?
ബൈരയിന്ന് പെരിങ്ങമ്മല.
പെരിങ്ങമ്മല, തിരുവനന്തപുരം. പെരിങ്ങമ്മലയാണ് ഇവിടെ വന്നത്. എത്ര വർഷമാണ്?
പെരിങ്ങമ്മല ഇന്ന് വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാടകയ്ക്ക് കിടന്നിടത്തുനിന്നാണ് ഇവിടെ വന്നത്.
ഭൂമി കിട്ടുമെന്ന് പറഞ്ഞു.
12 വർഷമായി.
ഭൂമി കിട്ടുമെന്ന് പറഞ്ഞ് എത്തിയതാ.
ഓ, 12 വർഷം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടാനുമില്ല, ഒന്നുമില്ല. കയ്യിലുള്ളതും തീർന്ന്, കടം വാങ്ങിച്ചതും തീർന്ന്, എല്ലാം ആയി. ഇപ്പൊ അതാ ഇരിപ്പത്തിട്ടുമായി. ഇപ്പൊ വേല ചെയ്ത് ജീവിക്കാൻ പോലും നിവർത്തിയില്ലാതെ കടന്ന് കഷ്ടം അനുഭവിക്കുകയാണ്. എന്നാൽ പോലും ആരും കണ്ണു തുറക്കണില്ല.
സമരഭൂമിയിൽ കൊയ്ത്തുത്സവം നടത്തിയവർ, പട്ടിണി സമരം നടത്തിയവർ, കഞ്ഞിവെച്ച് കുടിച്ചവർ ആരും പിന്നീട് അരിപ്പ സമരഭൂമിയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. തരിശുഭൂമിയിൽ നെൽകൃഷി നടത്തി പൊന്നുവിളയിച്ച തൊഴിലാളികൾ കാടുകയറിയ നെൽവയലിനെ നോക്കി നെടുവീർപ്പിടുമ്പോഴും തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. ജലസ്രോതസ്സുകൾ പോലുമില്ലാത്ത ഇവിടേക്ക് കിലോമീറ്ററുകൾ താണ്ടി അവർ ദാഹജലം കൊണ്ടുവരുന്നു. ഇവരും മനുഷ്യരാണ്. ഇവിടെ ജീവിക്കാൻ അവർക്കും അവകാശമുണ്ട്. ഇന്നും സമരാഗ്നിയുടെ അണയാത്ത തീയും നെഞ്ചിലേറ്റി ജീവിക്കുന്നു ഇവർ. ഈ സമരം അതിജീവനത്തിനായുള്ള സമരമാണ്. ഒരു പുതിയ പ്രഭാതത്തിനായി അവർ കാത്തിരിക്കുന്നു. Green Media Vision news desk, Kollam.